കേരളത്തിൽ കാലവർഷം മെയ് മുപ്പത്തിയൊന്നിന് എത്താൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നാല് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനിടെ ആദ്യ മഴയിൽ തന്നെ തലസ്ഥാന നഗരം വെള്ളത്തിൽ മുങ്ങി.
മെയ് മുപ്പത്തൊന്നോടെ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ മൂന്ന് ദിവസത്തേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വരുന്ന മൂന്ന് ദിവസം തീവ്രമായ മഴയ്ക്കാണ് സാധ്യത. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ സീസണിലെ ആദ്യ ന്യൂനമർദ്ദവും രൂപപ്പെട്ടേക്കും. അതിനിടെ ആദ്യ മഴയിൽ തന്നെ തലസ്ഥാന നഗരം വെള്ളത്തിൽ മുങ്ങി. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. അട്ടക്കുളങ്ങരയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും മുക്കോലയ്ക്കലിൽ വീടുകളിലും വെള്ളം കയറി. അട്ടക്കുള ബൈപ്പാസിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്.
ഒരുപാട് ആക്സിഡൻറ്റുകൾ ഇതിനകത്തുണ്ടായി. വാഹനങ്ങൾ മറിഞ്ഞതുണ്ട്, ബൈക്കുകാരൻ വന്ന് വീഴുന്ന് പരിക്കേറ്റതുണ്ട്. ഇന്ന് ഇന്നലെ തന്നെ എട്ട് പത്ത് പേരാണ് ഈ കുഴിക്കകത്ത് വീഴുന്ന് മുറിവേറ്റത്. അപ്പോൾ ഇത് ഈ കൺസ്ട്രക്ഷൻ വർക്കിൽ ഇതേപോലെ കമ്പിയിൽ വന്ന് വീഴുന്നാൽ അവൻ എന്തെങ്കിലും രീതിയിൽ ഒരു പരിക്ക് പറ്റി മരണപ്പെടുകയോ വല്ലതും ചെയ്താൽ ആരാണ് ഇതിന് സമാധാനം പറയേണ്ടത്?
എന്തോ ഒരു ദുരുദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ നീങ്ങുക എന്ന് അറിയാൻ കഴിയുന്നത്. ആകെ ഒരു മുന്നൂറ് നാനൂറ് മീറ്ററിന് ഉള്ളിലുള്ള ഏരിയയാണ് ഈ കൊത്വാൽ സ്ട്രീറ്റ്. ഇത്രയും ഏരിയയ്ക്ക് വന്നിട്ട് ഏഴ് എട്ട് മാസമായിട്ട് വന്നിട്ട് പണി പൂർത്തിയായില്ല എന്ന് പറയുമ്പോൾ അതിൽ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഇതുകൊണ്ട് വന്നിട്ട് പല വ്യാപാരികൾക്കും വളരെ ബുദ്ധിമുട്ടും നാശനഷ്ടങ്ങളും വലുതായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഉടനെ പരിഹരിക്കണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഇതിപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുകയാണ്, ഓടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നത്. പക്ഷേ അത് അധികൃതർ ആരും ശ്രദ്ധിക്കുന്നില്ല. അത് ശ്രദ്ധിച്ചാലേ ഇത് വെള്ളപ്പൊക്കം പരിഹരിക്കാനൊക്കുള്ളൂ. റോഡ് പൊക്കുകയോ അങ്ങനെയുള്ള സംവിധാനങ്ങൾ വരുത്തിയാലേ ഈ വെള്ളക്കെട്ടുകൾ മാറുകയുള്ളൂ. ഒരിടത്തും പോകാൻ പറ്റില്ല, വീട്ടിലിരിക്കാനേ ഒക്കുള്ളൂ. വീട്ടിനകത്ത് വരെ വെള്ളം കയറുകയാണ്. ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളിലും വെള്ളം വെള്ളം കയറി കിടക്കുകയാണ്.
അതോടൊപ്പം ഓടകൾ വൃത്തിയാക്കാത്തതും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതും കനത്ത തിരിച്ചടിയാണ്. ഇത് വെള്ളക്കെട്ടുകളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതിന് കാരണമായിട്ടുണ്ട്. എലിപ്പനി പോലുള്ള പകർച്ചവ്യാധികൾ ക്രമാതീതമായി ഉയരുമെന്ന് ആരോഗ്യ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നു. ജനം, തിരുവനന്തപുരം.